Hi all, welcome to Simple Success. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അന്താരാഷ്ട്ര സംഘടനകൾ എന്ന പോർഷനാണ് ഡിസ്കസ് ചെയ്തത്. current Affairs ഇൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. World Health Organization W H O, ലോകാരോഗ്യ സംഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിലവിൽ വന്നത്. ആസ്ഥാനം Geneva, Switzerland. Director General Tedros Adhanom Ghebreyesus. W H ഒയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയോസിസ് ആണ്. പ്രസിഡന്റ് ആയിട്ടുള്ള ഏക ഇന്ത്യൻ വനിത രാജകുമാരി അമൃത കൗർ. രാജകുമാരി അമൃത കൗറാണ് പ്രസിഡന്റ് ആയിട്ടുള്ള ഏക ഇന്ത്യൻ വനിത. ഓഡിറ്ററായി നിയമിതനായ ആദ്യ ഏഷ്യക്കാരൻ വി എൻ കൗൾ. ഓഡിറ്ററായി നിയമിതനായ ആദ്യ ഏഷ്യക്കാരനാണ് V N Kaul. Next, Asian Development Bank A D B. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് നിലവിൽ വന്നത്. ആസ്ഥാനം മനിലയാണ്, ഫിലിപ്പൈൻസ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് മസാട്ടോ കാണ്ട. മസാട്ടോ കാണ്ടയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. നിലവിലെ പ്രസിഡന്റ് മസാട്ടോ കാണ്ട. എ ഡി ബിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? മസാട്ടോ കാണ്ട. International Labour Organization I L O ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് നിലവിൽ വന്നത്. ആസ്ഥാനം ജനീവയാണ്. Director General Gilbert F horn ഹോണ്ടിബോ ഹോണിബോ ഗിൽബർട്ട് എഫ് ഹോണിബോ ആണ് ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ. യു എന്നിന്റെ ഫസ്റ്റ് ആദ്യത്തെ പ്രത്യേക ഏജൻസിയാണ് നമ്മുടെ I L O. International Labour ഓർഗനൈസേഷനാണ് U N U ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യത്തെ പ്രത്യേക ഏജൻസിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇത് പ്രത്യേക ഏജൻസിയായി വന്നത്. ത്രികക്ഷി ഭരണ സംവിധാനമുള്ള ഒരേയൊരു ഏജൻസിയാണ് I L O. ത്രികക്ഷി ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്, തൊഴിൽദാതാവ്, തൊഴിലാളി, ഇങ്ങനെയാണ് ത്രികക്ഷി ഭരണ സംവിധാനം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നോബൽ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനാണ്. I L ഒയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനാണ്. ആപ്തവാക്യം: "If you desire peace, cultivate justice." If you desire peace, cultivate justice. Next, UNICEF, ഐക്യരാഷ്ട്ര ശിശുക്ഷേമ സമിതി. ഐക്യരാഷ്ട്ര ശിശുക്ഷേമ സമിതിയാണ് UNICEF, United Nations International Children Emergency Fund. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് നിലവിൽ വന്നു. ആസ്ഥാനം ന്യൂയോർക്കിലാണ്. Executive director Catherine M Russell. Catherine M റസലാണ് executive director. Executive board അംഗ അംഗസംഖ്യ മുപ്പത്താറാണ്. എക്സിക്യൂട്ടീവ് ബോർഡ് അംഗസംഖ്യ മുപ്പത്താറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ യു എന്നിന്റെ പ്രത്യേക ഏജൻസിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടി.
UNICEF ഇലുള്ള ഇന്ത്യക്കാർ UNICEF ഇലുള്ള ഇന്ത്യക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ദക്ഷിണേന്ത്യൻ അംബാസിഡറായിട്ട് രണ്ടായിരത്തി പതിമൂന്നില് സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ടായിരുന്നു. അതുപോലെ അമീർ ഖാൻ, പ്രിയങ്ക ചോപ്ര ചോപ്ര ഇവരൊക്കെ അംബാസിഡർമാരാണ്. North Atlantic Treaty Organization NATO NATO important ആണ്. North Atlantic Treaty Organization NATO നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ നാലിനാണ്. ആസ്ഥാനം ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് ആസ്ഥാനം. Secretary general Mark Rutte. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ മാർക്ക് റൂട്ടെയാണ് നാറ്റോയുടെ secretary general. Food and next one Food and Agricultural Organization F A O ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ പതിനാറിനാണ് നിലവിൽ വന്നത്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ പതിനാറിന് നിലവിൽ വന്നു. ആസ്ഥാനം റോമാണ്, Italy Rome. Next United Nations Education Scientific Cultural Organization UNESCO. UNESCO നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നവംബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നവംബർ പതിനാറ്. ആസ്ഥാനം പാരീസ്, ഫ്രാൻസിലുള്ള പാരീസാണ്. Director general Andre Azoulay. Andre അസൂലെയാണ് നിലവിലെ UNICEF ഇൻ്റെ സോറി UNESCO യുടെ നിലവിലെ സെക്രട്ടറി ഡയറക്ടർ ജനറൽ ആൻഡ്രെ അസൂലെ കേട്ടോ. അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് അംഗസംഖ്യ ഉള്ളത്. ലോക പൈതൃക പട്ടിക പുറത്തിറക്കുന്നത് UNESCO ആണ്. UNESCO ആണ് ലോക പൈതൃക പട്ടിക പുറത്തിറക്കുന്നത്. കലിംഗ പുരസ്കാരം നൽകുന്നതും UNESCO ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതലാണ് കലിംഗ പുരസ്കാരം നൽകി വരുന്നത്. രണ്ടായിരത്തി ഏഴിൽ UNESCO യുടെ ഓർമ്മ പുസ്തക പുസ്തകത്തിൽ സ്ഥാനം നേടിയ പ്രാചീന ഇന്ത്യൻ കൃതിയാണ് ഋഗ്വേദത്തിൻ്റെ ലിഖിത രൂപം. രണ്ടായിരത്തി ഏഴിൽ UNESCO യുടെ ഓർമ്മ പുസ്തകത്തിൽ സ്ഥാനം നേടിയ പ്രാചീന ഇന്ത്യൻ കൃതിയാണ് ഋഗ്വേദത്തിൻ്റെ ലിഖിത രൂപം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് UNESCO യുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കലാരൂപങ്ങളാണ് മുടിയേറ്റ്, ചാവ്. കിഴക്കേ ഇന്ത്യയിലെ ഒരു കലാരൂപമാണ് ചാവ്. കർബേലിയ, രാജസ്ഥാനിലെയാണ് കർബേലിയ. മുടിയേറ്റ് കേരളത്തിലെയാണ്. അപ്പോൾ ഇതൊക്കെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ UNESCO യുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കലാരൂപങ്ങളാണ് മുടിയേറ്റ്, ചാവ്, കർബേലിയ. രണ്ടായിരത്തി പതിനാറിൽ UNESCO യുടെ ഇൻഡ ഇൻഡേജിയബിൾ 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 കൾച്ചറൽ ലിസ്റ്റിൽ ഇടം നേടിയത് നേടിയത് യോഗയാണ്. രണ്ടായിരത്തി പതിനാറിൽ UNESCO യുടെ ഇൻറ്റാജിയബിൾ കൾച്ചറൽ ലിസ്റ്റിൽ ഇടം നേടിയത് ആരാണ്? ഏത് ഏത് കലാരൂപമാണ്? യോഗ. കലാരൂപമല്ല, ഒരു യോഗ ഒരു ആച നമ്മുടെ യോഗ അഭ്യസിക്കലാണ് അല്ലേ നമ്മൾ. UNESCO പൈതൃക പട്ടികയിൽ ഇടം നേടിയ മിക്സഡ് സൈറ്റ് മിക്സഡ് സൈറ്റ് കാഞ്ചൻഗംഗ ദേശീയോദ്യാനം. കാഞ്ചൻഗംഗ ദേശീയോദ്യാനം UNESCO പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. Next U N D P, U N Development Programme. U N D P ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് നിലവിൽ വന്നത്. യു എൻ ഡി പി ആസ്ഥാനം ന്യൂയോർക്കിലാണ്. അടുത്ത U N Environmental Programme U N E P ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചിന് നിലവിൽ വന്നു. നൈറോബിയാണ് ആസ്ഥാനം. Organisation of the Petroleum Exporting Countries OPEC ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിലാണ് നിലവിൽ വന്നത്. വിയന്ന ആസ്ട്രേലിയയാണ് ആസ്ഥാനം. വിയന്ന, ആസ്ട്രേലിയയിലുള്ള വിയന്നയാണ് ഒപെക്കിൻ്റെ ആസ്ഥാനം. International Criminal Police Organisation Interpol ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് നിലവിൽ വന്നു. ഫ്രാൻസിലെ ലയോൺ ആണ് ആസ്ഥാനം. International Atomic Energy Agency I A E A ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് നിലവിൽ വന്നു. ആസ്ഥാനം വിയന്നയാണ്. നെക്സ്റ്റ് ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ Assistant A I assistant in charge assistant in charge Agnes Callamard Callamard A I Amnesty ഇൻ്റർനാഷണലിനാണ് A I എന്ന് പറയണത്. അതിന് അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആഗ്നസ് കലമാർട്ട്, ആഗ്നസ് കലമാർട്ട് കേട്ടോ. അതുപോലെ I C C I C സിയുടെ C U C E O ആണ് ജിയോഫ് അലാർഡിസ് ജോഫ് അലാർഡിസ് ജെഫ് അലാർഡിസ് I C സിയുടെ സിഇഒ ആണ്. ഫിഫ പ്രസിഡൻ്റാണ് Gianni Infantino. Gianni Infantino FIFA president. SAARC secretary general Ghulam sir Sarwar ബംഗ്ലാദേശുകാരനാണ്. സാർക്കിൻ്റെ secretary general ആരാണ്? ഗുലാം സർവാർ ബംഗ്ലാദേശുകാരനാണ്. ഗുലാം സർവാറാണ് സാർക്കിൻ്റെ secretary general. ASEAN secretary general doctor Kao Kim Hourn. Kao Kim Hourn ആണ് ആസിയാൻ ആസിയാൻ്റെ secretary general. I O C International Olympic കമ്മിറ്റിയുടെ പ്രസിഡന്റ് തോമസ് ബാച്ചാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തോമസ് ബാച്ചാണ്. ഇത്രയുമാണ് നമുക്ക് അന്താരാഷ്ട്ര സംഘടനകൾ എന്ന ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.